ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് മുറ്റത്തേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. കാരണം ഇപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും വലിയ കമൻറ്റ് എന്താണെന്നറിയോ? ശ്രുതി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, അവിടെ ഇവിടെയൊക്കെ നോക്കണം. എല്ലാവരും എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയണതാണ്. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എനിക്ക് ഇച്ചിരി പേടിച്ച് തന്നെയാണ് ഞാൻ മുറ്റത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കമൻറ്റുകൾ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഉള്ള ധൈര്യം കൂടെ ചോർന്നു പോയി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോഴും അല്ലെങ്കിൽ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോഴും ചെറിയൊരു സൗണ്ട് കേട്ടപ്പോഴും നമ്മൾ നന്നായിട്ട് നടുങ്ങി പോകും കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അകത്തുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ മുറ്റത്തിറങ്ങി നിന്ന് ബ്രഷ് ചെയ്യണത്. പിന്നെ നമ്മളെപ്പോലുള്ളവർക്ക് വീട്ടിനകത്ത് നിന്ന് ബ്രഷ് ചെയ്യാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാത്ത നിവൃത്തിയുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ നല്ല പേടിയുണ്ട്. ഫേസ്ബുക്കിലും വന്നിട്ടുണ്ട് കമൻറ്റ്, യൂട്യൂബിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നമുക്ക് നിവൃത്തികേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ രാവിലെ എണീറ്റു. ഇന്ന് ഞാൻ 4:45 എണീക്കണേ കേട്ടോ. പക്ഷേ അടുക്കളയിലേക്കൊക്കെ വരുമ്പോഴത്തേനും ഒരു 5-5:30 ആവുമെന്ന് മാത്രം. കാരണം നമ്മുടേതായ കാര്യങ്ങളെല്ലാം ചെയ്ത് പതുക്കെ അടുക്കളയിലേക്ക് വരണ്ടേ. അപ്പം ഇന്ന് ക്യാബേജ് തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരൻ വെക്കാനായിട്ട് പകുതിയാണ് എടുത്തത്. പകുതി നമുക്ക് അടുത്ത ദിവസം വെക്കാം. പിന്നെ ഇന്ന് കറി വെക്കാനെന്ന് പറഞ്ഞാൽ അപ്പം കടലക്കറിയാണ് കേട്ടോ. ശരിക്കും ഞാനത് ഷോർട്ട് ഇടണോ അതോ ലോങ് വീഡിയോ ഇടണോ എന്ന് ഒരു കൺഫ്യൂഷൻ വന്നിട്ടാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. പിന്നെ ഞാൻ ഓർത്ത് Instagram ഇലേക്ക് ഷോർട്ടായിട്ട് ഇടാം, യൂട്യൂബിലേക്ക് നമുക്ക് ലോങ് വീഡിയോ ഇടാം. ചേച്ചി ലോങ് വീഡിയോ ഇട്, ലോങ് വീഡിയോ ഇടെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷേ ഇല്ല, നമുക്കത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ക്യാബേജ് നമുക്ക് വെക്കാം കേട്ടോ. ഇച്ചിരി വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ വിഷാംശം ഉണ്ടാവണത് ക്യാബേജിനകത്തുനിന്നാണ് പറയണത്. അതുകൊണ്ട് നമുക്കതൊരു 10-15 മിനിറ്റോ അരമണിക്കൂറൊക്കെ അവിടെ ഇട്ടേക്കാം. അതവിടെ വെച്ചു. പിന്നെ ഞാൻ കടല ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമുക്കത് ഇഞ്ചി വെളുത്തുള്ളി സവോള എല്ലാം കൂടെ അങ്ങ് വെട്ടി കൂട്ടിയിട്ടിട്ട് കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് ഒറ്റ വിസിലല്ല ഒരു 3-4-5 വിസിലടിക്കണം കേട്ടോ. പറഞ്ഞു വരുമ്പോൾ ആ ഒരു ടോണിനങ്ങ് പറഞ്ഞു പോയതാണ്. പിന്നെ സൗണ്ട് അങ്ങ് ശരിയായിട്ടില്ല കേട്ടോ മക്കളെ. ജലദോഷം നമ്മളെ അങ്ങ് കടം പിഴി എന്നാ പറയണേ, വട്ടമായിട്ട് മുറുക്കിയേക്കുമെന്ന് പറഞ്ഞു കണക്കാ, അങ്ങ് പോണില്ല. പിന്നെ ചുമയാണെങ്കിലോ ഒന്നൊന്നര ചുമ. മടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു ടോണിക്ക് വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. ടോണിക്ക് വാങ്ങിച്ച് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റ ട്രിപ്പ് കുടിച്ചപ്പോഴത്തേക്കും ആ ചുമ നന്നായിട്ട് കുറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്നാന്ന് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ അന്നേരം അതിന് ഗുണം എന്താ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് അഡ്മിറ്റായിപ്പോയി. കാരണം എണീറ്റ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം കുടിച്ചിട്ട് ഞാനതങ്ങ് നിർത്തി കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് മാത്രം ഞാൻ കുടിക്കും. കാരണം പിന്നെ നമ്മൾ ഉറങ്ങാനാണല്ലോ പോണത് എന്നോർത്ത്. അപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങാനും അത് കൂടിയേ തീരുള്ളൂ. അല്ലെങ്കിൽ ചുമച്ച് ചുമച്ച് മനുഷ്യൻ്റെ ഇടപാട് തീരും.
അത് കഴിഞ്ഞിട്ട് തേങ്ങ പൊട്ടിക്കുകയാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ചാൽ ഒരിച്ചിരി തേങ്ങാവെള്ളം കുടിക്കുന്നതാണ് നമ്മുടെ രാവിലത്തെ മിക്കപ്പോഴും ഞാൻ ആദ്യം കഴിക്കണത് ഇതാണ് കേട്ടോ. കാരണം രാവിലെ എണീറ്റ വഴിയെ ചായ കുടിക്കുന്ന സ്വഭാവമൊന്നും നമുക്കില്ല. ഇടയ്ക്ക് വല്ല വെച്ച് ചൂടുവെള്ളം എടുത്ത് കുടിച്ചാലായി, അതും മിക്ക ദിവസവും മറന്നു പോകും. ചൂടുവെള്ളം കുടിക്കണത് നല്ലതാന്നൊക്കെ പറഞ്ഞ് കേൾക്കണ നമ്മൾ ഇടയ്ക്ക് കുടിക്കാൻ നോക്കണതാണ്. പക്ഷേ പകുതി ദിവസം മറന്നു പോകുന്നുള്ളതാണ് അവസ്ഥ. പിന്നെ അടുക്കളയുടെ വാതിലൊക്കെ അടച്ചിട്ടിട്ട് ഞാനിപ്പം എന്താ പറയണേ, പച്ചക്കറിയൊക്കെ അരിയണത് കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് മനുഷ്യന്മാരെ ആണ് പേടിക്കേണ്ടത് കേട്ടോ, വേറൊന്നിനുമല്ല. പ്രേതത്തിന് ഭൂതത്തിന് പിശാചിനൊന്നും അങ്ങനെയൊന്നും എനിക്ക് പേടിയില്ല. പക്ഷെ മനുഷ്യന്മാരെയാണ് പേടിക്കേണ്ടത്. പിന്നെ ഇന്നത്തെ കാലം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് വാതിലടച്ചിട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എല്ലാ സാധനങ്ങളും അരിയുകയും പിടിക്കുകയും ഒക്കെ ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോഴത്തേനും നേരം വെളുക്കും കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ തണുപ്പ് എൻ്റെ ഭഗവാനെ, എന്നും ഇപ്പം മഴയല്ലേ വൈകുന്നേരം ആകുമ്പോൾ. അതുകൊണ്ട് രാവിലെ ആണെങ്കിലും നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ചാണ് മുറ്റടിയും എല്ലാം കേട്ടോ. കാര്യം ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ 7 മണിയാകുമ്പോഴത്തേനും പണി തീർന്നതാണ്. എല്ലാ പണികളും ഏകദേശം തീർന്നതാണ്. പക്ഷെ മുറ്റടിക്കാൻ ഞാനവിടെ വെയിറ്റ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഈ തണുപ്പടിച്ച് ഇനി മുറ്റമടിച്ച് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അഡ്മിറ്റായി പോയി കഴിഞ്ഞാൽ, നമ്മൾ വീട്ടമ്മമാർ അഡ്മിറ്റായി കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ആണെങ്കിൽ ഒരു പനി വരാൻ കൊതിച്ചിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പനിയോ ഒരു ചുമയോ വന്നു കഴിഞ്ഞാൽ അതൊന്ന് പെട്ടെന്നൊന്ന് മാറിക്കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ അജണ്ട. അപ്പോൾ ആ സമയം കൊണ്ട് വേഗം തന്നെ ഇതാ ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വർത്താനവും പറയാം, ഇടയ്ക്ക് നമ്മുടെ പണികളും കഴിയണ്ടേ. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ ഇച്ചിരി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ലാസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതും ഇങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ടവർ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കണ ഇവിടെ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പിഴിഞ്ഞിട്ടുണ്ടാക്കണ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോയിട്ടോ. പിന്നെ വേഗം തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി വെച്ചു, തോരനുള്ളതാണ്. പിന്നെ തേങ്ങാപ്പാൽ, കടലക്കറിക്കുള്ള തേങ്ങാപ്പാലും ഉണ്ടാക്കി വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇച്ചിരി കറിവേപ്പില എടുക്കാനുണ്ട് കേട്ടോ. പക്ഷെ നോക്കിയപ്പം നേരെ അങ്ങ് വെളുത്ത് വന്നേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി നേരം കഴിയട്ടെ എന്ന് ഓർത്തു കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ഗുണം കൊണ്ട് കുറച്ചുകൂടെ നേരം വെളുത്തായിട്ട് തോന്നണതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് വേഗം തന്നെ അപ്പം ചുടാനുള്ളതൊക്കെ ചുട്ട് വെച്ചു. ആ പണി അങ്ങ് തീർന്നു കഴിഞ്ഞാൽ പരിപാടി തീർന്നല്ലോ. അപ്പോൾ കുക്കറിനകത്ത് കടല അടുപ്പേ ഇരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ അപ്പം ചുടുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഞാൻ ഉള്ളി അരിഞ്ഞും കൂടി വെക്കണുണ്ട് കേട്ടോ. ഉള്ളി തൊലി പൊളിച്ച് നമ്മുടെ ക്യാബേജ് തോരന് ഇച്ചിരി ഉള്ളി ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉള്ളിയരിലും അപ്പം ചുടലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ക്യാബേജിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം. ഇപ്പം നമ്മളെല്ലാം പാം ഓയിലിനകത്താണ് കേട്ടോ ഉണ്ടാക്കണത്. ഇപ്പോഴത്തെ palm oil refined palm oil എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഈ പാം ഓയിൽ വാങ്ങേണ്ട, സാധാരണ പാം ഓയിൽ വാങ്ങണ കേട്ടോ നല്ലത്. ഇതിനെന്തോ ഒരു ഇതുണ്ട്, എന്താ പറയണത്, ഇതിനകത്തും വിഷാംശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഒരു മണം വ്യത്യാസവും എല്ലാം സാധാരണ പാം ഓയിലിൻ്റെ ഒരു മണമോ ഉണ്ടാക്കുന്ന ടേസ്റ്റോ ഒന്നുമല്ല. സാധാരണ പാം ഓയിലിൻ്റെ മണം എനിക്കിഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റും നമുക്ക് ഫുഡ് ഉണ്ടാക്കിയാലും വലിയ ഒരു പ്രശ്നം തോന്നിയല്ല. സൺഫ്ലവർ ഓയിൽ പോലെയല്ല. സൺഫ്ലവർ ഓയിൽ വാങ്ങിയേ ചെയ്യരുത് കേട്ടോ. കാരണം ഉള്ള പാത്രം മുഴുവൻ ഇങ്ങനെ എന്താ പറയുക കറ പിടിച്ച കണക്കിരിക്കും. അതുകൊണ്ട് ഞാനത് ഒറ്റ പ്രാവശ്യം വാങ്ങിച്ചുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു പാം ഓയിൽ കൊണ്ടുവന്ന് ഞാൻ മുന്നോട്ടോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ, ഒരു സാധാരണ പാം ഓയിൽ പോലെ അല്ലല്ലോ ഇരിക്കണേന്ന് ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും റിഫൈൻഡ് ഒന്നും വാങ്ങില്ല, സാധാരണ പാം ഓയിൽ വാങ്ങിച്ചാൽ മതി ഞാൻ പറഞ്ഞു. വന്ന് വന്ന് മുഴുവൻ വിഷാംശം തന്നെയായി. പിന്നെ എങ്ങനെയാണ് മനുഷ്യനില്ലാത്ത അസുഖങ്ങൾ ഉണ്ടാവാണ്ടിരിക്കുക അല്ലേ? അപ്പോൾ വേഗം പോയി കറിവേപ്പിലൊക്കെ പറിക്കാനുണ്ടായിരുന്നു, പറിക്കാൻ പോയതാണ്. കഴിഞ്ഞ് വേഗം തന്നെ ഇച്ചിരി എന്നാ പറയണേ, കടലക്കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ വെച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഇത്രയും കൂടെ ഇട്ടിട്ട് കടല വേവിച്ചത് നമ്മൾ സവാള എല്ലാം കൂടി ഇട്ട് വേവിച്ചാലും പിന്നെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതങ്ങിട്ടു. പിന്നെ അതിനകത്തുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കടുക് കൂടെ താളിച്ച് കഴിഞ്ഞാൽ കടലക്കറി അവിടെ റെഡി ആയിട്ടോ. അപ്പോൾ അതേ അപ്പം കടലക്കറിയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് വേഗം തന്നെ ചായ അടുപ്പായി വെക്കാനുള്ളത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം കറി വെക്കാനായിട്ട് ഞാൻ വിചാരിച്ചു എന്നും ഈ മോര് കറിയും ഇതൊക്കെയല്ലേ, അപ്പം എന്ന് വെച്ചാൽ തൈരല്ല സർലാസായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. സർലാസ് അറിയാൻ പാടില്ല, നമ്മൾ വെച്ചാൽ മോര് കലക്കിയിട്ട് അതിനകത്തേക്ക് സവാള അരിഞ്ഞിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് വേണമെങ്കിൽ തക്കാളി ഇടാം. പക്ഷേ ഇവിടെ തക്കാളി ഇടുന്നത് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ആർക്കും എന്ന് പറഞ്ഞാൽ ബിരുവേട്ടന് പ്രത്യേകിച്ച്. കാരണം മോരും പുളിയാ തക്കാളിയും പുളിയാ രണ്ടും കൂടെ ചേർന്ന് കൊള്ളിയല്ലാന്ന് പറയും. അതുകൊണ്ട് ഞാൻ വെച്ചാൽ സവാളയും ഒക്കെ ഇട്ട് ഉണ്ടാക്കാമെന്നാണ് വെച്ചേക്കണത്. പിന്നെ മക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മോരൊക്കെ. പച്ചമോര് കൂട്ടുക അല്ലെങ്കിൽ തൈര് കൂട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതെ കേട്ടോ. വലിയ ഈ മോര് കറിയൊക്കെ ഉണ്ടാക്കണേക്കാളും എനിക്ക് ഇഷ്ടം അതാണ്. അപ്പോൾ ക്യാബേജ് തോരനും അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഊണിനുള്ള കാര്യങ്ങൾ അവിടെയായി. അന്നേരത്തേക്കും ദേ പാലും തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ ചായ ആറ്റി ഒന്ന് പതപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പാട ചൂടിയല്ലോ. പാട ചൂടി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പാട നല്ലതാണ് ചായക്കെങ്കിലും ഞാനിങ്ങനെ പതപ്പിച്ച് വെക്കും കേട്ടോ. പതപ്പിച്ച് വെച്ചാൽ അങ്ങനെ ഇരുന്നോളും കുറേ നേരത്തേക്ക്. അപ്പോൾ അതവിടെ ആറ്റി വെച്ചു. അതിനുശേഷം സർലാസിനായിട്ടുള്ള സവാള അരിയാണ് കേട്ടോ. ഞാൻ നീളത്തിൽ അരിയണേ, ഞാനിങ്ങനെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു എരിവിനൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ തൈരിനകത്ത് കലക്കി വെച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കലക്കിലോ മിക്സിക്കകത്തിട്ട് അടിക്കുമ്പം ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു കുഞ്ഞൊരു ടേസ്റ്റും കൂടെ കിട്ടൂല ഇഞ്ചിയുടെ. അപ്പോൾ ഇത്രയും കൂടെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സർലാസ് ഇവിടെ റെഡിയായി കേട്ടോ.
പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇപ്പോൾ കഴുകി ഉണ്ടാക്കിയ മിക്സിയും അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴുകിക്കൊണ്ടായിരുന്നത്. ഈ പാത്രങ്ങൾ മാത്രം കഴുകിയാലും കഴുകിയാലും തീരെയല്ല എന്ന് പറഞ്ഞാൽ സത്യമാണ് കേട്ടോ. എന്തോരം കഴുകിയാലും പിന്നെയും കാണും എവിടെയെങ്കിലും ഒരിച്ചിരി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇച്ചിരി കഴിയണം. അതുകൊണ്ട് ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ അങ്ങ് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. വേഗം തന്നെ പോയി അടുപ്പങ്ങൾ തറയൊക്കെ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് മടക്കി. അന്നത്തെ നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ആ സമയത്ത് ഫോൺ ചാർജ് ചെയ്തിട്ടു. അത് കഴിഞ്ഞ് പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തേപ്പ് ഞാനങ്ങ് ഏറ്റെടുത്തു കേട്ടോ. അതങ്ങനെയാണ് എൻ്റെ പണികളെല്ലാം തീരുന്ന ദിവസം ഞാൻ തേക്കും, അല്ലാത്ത ദിവസം ബിനുവേട്ടൻ തേക്കും, അങ്ങനെയാണ്. ഈ സമയത്ത് അച്ചുക്കുട്ടൻ അവിടെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട്. ധ്യാനൂട്ടൻ ദേ ബിനുവേട്ടൻ്റെ കൂടെ അവിടെ ഒന്ന് കുറച്ച് നേരം ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മക്കൾ വേഗം തന്നെ റെഡിയായി സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി കേട്ടോ. അപ്പോൾ അത് അവരെ കൊണ്ടുവിടാനായിട്ട് വന്നതാണ്. അച്ചുക്കുട്ടൻ അവിടെ നിന്ന് നടന്ന് പതുക്കെ വരുന്നതേ ഉള്ളൂ. ധ്യാനൂട്ടൻ ഞാനും കൂടെ ആദ്യമേ വന്ന് ഇവിടെ നിന്നു കേട്ടോ. അപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ ഇന്നൊരു കുഞ്ഞു വീഡിയോ, ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ ഷോർട്ടായിട്ട് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാനത് ആദ്യം ഇട്ടു, അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ വരിക കേട്ടോ. അപ്പോൾ അതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഇടയ്ക്ക് ഷോർട്ടായിട്ടൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക എന്ന് പറയുമ്പോൾ ആരും ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അഭിപ്രായങ്ങൾ അറിയിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാം. കഴിഞ്ഞ് പിന്നെ വീഡിയോ പിടുത്തമൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങ് പോയിട്ടോ. പിന്നെ നേരെ ഉച്ചയായി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡ് കേട്ടോ. സാറ്റിൻ റിബൺ വെച്ചിട്ട് ചുമ്മാ ഉണ്ടാക്കിയതാണ്. അത് വൈറ്റ് കളർ അതിൻ്റെ തന്നെ. അപ്പോൾ ഷോർട്ട് കണ്ടിട്ടുള്ളവർക്ക് അതിൻ്റെ ഇത് മനസ്സിലായിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഞങ്ങൾക്ക് വീഡിയോയിൽ അത്ര ഭംഗി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നേരെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ വരുമല്ലേ, അപ്പോൾ അങ്ങനെ ക്രിസ്മസിനൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും ഉപയോഗിക്കാം. നമുക്കിവിടെ വേറെ കുട്ടികളൊന്നും തലയിൽ വെച്ച് കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം തലയിലങ്ങ് വെച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.